നമസ്കാരം കുറച്ച് ദിവസം മുന്നേ ഒരു പേഷ്യൻറ്റ് എന്നെ കാണാൻ വന്ന സമയത്ത് എന്നോട് പറഞ്ഞൊരു പ്രശ്നമാണ് ഡോക്ടറെ എനിക്ക് എഴുതാൻ പോലും പറ്റുന്നില്ല കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് എനിക്ക് നോട്ട്സ് എഴുതാൻ പോലും പറ്റുന്നില്ല അപ്പോഴേക്കും പെണ്ണ് കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് പോവുകയാണ് ഞാൻ ചോദിച്ചത് എന്താ വിറലിൻ്റെ പ്രശ്നമാണോ മറ്റെന്തെങ്കിലും രോഗങ്ങളാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതൊന്നുമല്ല എൻ്റെ പ്രശ്നം ഞാൻ അമിതമായിട്ട് വേർക്കുന്ന പ്രശ്നമാണ് എനിക്കുള്ളത് കയ്യ്ൻ്റെ ഉള്ളം കയ്യ് പോലും വേർക്കുന്നുണ്ട് തല വേർക്കുന്നുണ്ട് കക്ഷം വേർക്കുന്നുണ്ട് സാധാരണ ഒരു വ്യക്തികൾ നമ്മൾ കൂടുതലായിട്ടും വേർക്കുന്ന ഭാഗങ്ങളാണ് കക്ഷം അല്ലെങ്കിൽ അഴകിൻ്റെ ഭാഗം കഴുത്ത് എന്നുള്ള ഭാഗങ്ങളൊക്കെ തല പക്ഷേ ഈ വ്യക്തി ശരീരം ആസകലം വേർത്തോണ്ടിരിക്കുകയാണ് ഉള്ളം കയ്യിൽ യൂഷ്വലി നമുക്ക് വേർപ്പ് ഉണ്ടാവാറില്ല കാലിന് അടിപ്പാദത്തിൽ വേർപ്പ് ഉണ്ടാവാറില്ല പക്ഷേ ഇത്തരം ഭാഗങ്ങളിലൊക്കെ കൂടുതലായിട്ട് സ്വെറ്റ് വരുന്നതിനൊരു കാരണമുണ്ട് അപ്പൊ ഈ ഹൈപ്പർ ഹൈഡ്രോസിസ് എന്നാണ് ഈ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ പറയുന്ന പേര് ഇത് നോർമൽ ആയിട്ട് ഉണ്ടാവാം എപ്പോഴാണ് ഇത് അബ്നോർമൽ ആവുന്നത് നമ്മളിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ചൂടില്ലാത്ത സമയങ്ങളിൽ പോലും ഡ്രസ്സ് നനയുന്ന രീതിയിൽ വേർക്കുന്ന ഒരു കണ്ടീഷനാണ് ഹൈപ്പർ ഹൈഡ്രോസിസ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ഗ്രന്ഥികളിൽ നിന്നാണ് വേർപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് രണ്ട് തരത്തിലെന്ന് പറയുമ്പോൾ എക്രൈൻ ഗ്ലാൻസും അപ്പൊക്രൈൻ ഗ്ലാൻസും ഈ എക്രൈൻ ഗ്ലാൻസ് നമ്മുടെ ശരീരം ആസകലം വളരെ ലിക്വിഡ് ആയിട്ടുള്ള രീതിയിലുള്ള വേർപ്പാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് സാധാരണഗതിയിൽ നമ്മുടെ വേർപ്പിന് സ്മെല്ലൊന്നും ഉണ്ടാവില്ല നല്ല രൂക്ഷമായിട്ടുള്ള ഗന്ധം വരുന്നത് നമ്മുടെ സ്കിന്നിലുള്ള ബാക്ടീരിയ അതിൽ ആക്ട് ചെയ്തിട്ട് കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്താണ് ഈ തരത്തിലുള്ള സ്മെല് ഒഫൻസീവ് സ്മെല്ല് സ്വെറ്റിന് വരുന്നത് രണ്ടാമത്തെ അപ്പോക്രൈൻ ഗ്ലാൻസ് അപ്പോക്രൈൻ ഗ്രന്ഥികളിൽ നിന്ന് എപ്പോഴും കട്ടിയിലുള്ള ദ്രാവകമായിട്ടാണ് ഈ ഒരു ഇത് വരുന്നത് സ്വെറ്റ് വരുന്നത് അതിന് കുറച്ച് സ്മെല്ല് ചെയ്യും യൂഷ്വലി പിന്നെ നമ്മുടെ ഭാഗം അതുപോലെ അതുപോലെ കക്ഷത്തിൽ ഗ്രോയിൻസിൽ ഇങ്ങനത്തെ ഗ്രന്ഥികൾ കൂടുതലായിട്ടുണ്ട് അവിടെയുള്ള സ്വെറ്റാണ് കൂടുതൽ സ്മെല്ല് വരാനും ചാൻസ് ഉള്ളത് മാത്രമല്ല നമ്മൾ മടക്കുകളിൽ മടങ്ങിയിരിക്കുന്ന ഭാഗങ്ങളിൽ കൂടുതൽ നേരം ബാക്ടീരിയൽ എക്സ്പോഷർ ഉണ്ടാവാനും കൂടുതൽ സ്മെല് പ്രൊഡ്യൂസ് ആവാനും ചാൻസ് ഉണ്ട് അപ്പോൾ ഈ ഹൈപ്പർ ഹൈഡ്രോസിസ് എന്ന അവസ്ഥ എപ്പോഴാണ് നമുക്ക് അതൊരു ഇമ്മീഡിയറ്റ് മെഡിക്കൽ അറ്റൻഷൻ വേണ്ടത് അപ്പോൾ നമുക്ക് യൂഷ്വലി ഒരു കംപ്ലൈന്റ് ഉണ്ടാവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് എന്താ വരാം ഈ പാംസ് വേർക്കുന്ന സമയത്ത് എഴുതാൻ പറ്റുന്നില്ല എന്നൊരു കംപ്ലയിന്റ് പറഞ്ഞു അപ്പോൾ തീരെ എഴുതാൻ പറ്റുന്നില്ല പെണ്ണ് സ്ലിപ്പായി പോവാ ഈ അവസ്ഥയിൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് മെഡിക്കൽ ഇന്റർവെൻഷൻ ആവശ്യമാണ് പൊതുവേ നമ്മൾ ഇപ്പോൾ ഈ ഹൈപ്പർ ഹൈഡ്രോസിസ് വരുന്ന സമയത്ത് എപ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് രാത്രി മാത്രമാണ് വേർപ്പുള്ളത് പകൽ സമയങ്ങളിൽ ആൾക്കും ഒരു കുഴപ്പമില്ല അപ്പോൾ രാത്രി ആവുമ്പോൾ വേർപ്പ് വരുന്നതിനൊരു സാഹചര്യം ഇപ്പോൾ നമുക്ക് മേരിയ ട്യൂബർകുലോസിസ് പോലുള്ള രോഗങ്ങൾ വൈറലായിട്ടുള്ള രോഗങ്ങളോ മറ്റു രോഗങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി മാത്രം വേർക്കാനുള്ള ചാൻസ് കൂടുതലാണ് ചില ടൈപ്പ് ഓഫ് ക്യാൻസേഴ്സ് ലിംഫോമ കേസുകളിൽ രാത്രി മാത്രം വേർക്കാറുണ്ട് അത്തരം കേസുകൾ നിങ്ങൾ രാത്രി മാത്രം വേർക്കുന്നു പകൽ ഒരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ് രണ്ട് നിങ്ങൾക്ക് വിറയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഈ സ്വെറ്റിൻ്റെ കൂടെ തന്നെ ആ ടൈമിൽ നിങ്ങളുടെ കൈ വിറയിൽ വരികയാണ് അതുപോലെ പിന്നെ നാക്കിന് വിരയിൽ വരിക ഇങ്ങനത്തെ അവസര അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ തൈറോയിഡ് ക്ലാന്റിന്റെ പ്രവർത്തനം കൂടുതൽ കൊണ്ട് ഹൈപ്പർ തൈറോയിഡിസം എന്നുള്ള അവസ്ഥ കൊണ്ട് വരാൻ ചാൻസ് ഉണ്ട് അപ്പോൾ അതും നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കാണിക്കേണ്ട ഒന്നാണ് മറ്റൊന്നാണ് ഷുഗർ പേഷ്യൻസിന് വരുന്ന ഒരു എക്സസൈസ് സ്വെറ്റ് എന്ന് പറയുന്നത് ഡയബറ്റീസ് ഉള്ള ആൾക്കാരിൽ സ്വെറ്റ് കൂടുതലാവാൻ ചാൻസ് ഉണ്ട് ഡയബറ്റീസ് ഉണ്ടോ എന്ന് ഉറപ്പ് ഉറപ്പുവരുത്താം യൂഷ്വലി തൈറോയിഡ് ഹൈപ്പർ തൈറോയിഡിസം ഷുഗർ കുറയുന്നത് കുറയുന്ന അവസ്ഥ ഇത്തരം കേസുകളിലൊക്കെ കൂടുതൽ വയർക്കാറുണ്ട് അതുപോലെ വയർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനോടൊപ്പം തന്നെ നെഞ്ചുവേദന അനുഭവപ്പെടുകയാണ് നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് നുഭവപ്പെടുകയാണ് ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതുണ്ട് നമുക്കിപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുന്ന സമയത്ത് പേഷ്യൻസ് പെട്ടെന്ന് വേർക്കാറുണ്ട് അപ്പോൾ ഇത്തരം ഇമ്മീഡിയറ്റ് വേർപ്പുകൾ വിറയിലോട് കൂടിയ വയർപ്പുകൾ അല്ലെങ്കിൽ നെഞ്ചിരിപ്പോട് കൂടിയത് ഇത്തരം സാഹചര്യങ്ങൾ തലകറക്കത്തോട് കൂടിയത് അത് രാത്രി മാത്രം കാണപ്പെടുന്നത് ഇതിനൊക്കെ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു മെഡിക്കൽ ഇൻ്റർവെൻഷൻ ആയിട്ട് വേണം മറ്റ് കേസുകൾ സാധാരണ ആയിട്ടുണ്ടാകുന്ന ഹൈപ്പർഹൈഡ്രോസിസ് ചില അവസ്ഥകൾ കൊണ്ട് അല്ലെങ്കിൽ ഗ്രന്ഥികളുടെ പ്രവർത്തന കൂടുതലുകൊണ്ട് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് എപ്പോഴൊക്കെയാണ് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് ഇതിൽ വരുന്നത് എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് പേടിക്കുന്ന സമയത്ത് യൂഷ്വലി നമ്മൾ പെട്ടെന്ന് വേർക്കാറുണ്ട് അത് നമ്മുടെ അഡ്രിനാലിൻ്റെ സെക്രഷൻ കൂടുമ്പോഴാണ് അപ്പോൾ ഇത്തരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്ന മറ്റ് സാഹചര്യങ്ങളുണ്ട് അതിൽ പെട്ടതാണ് പ്രഗ്നൻസി പ്രഗ്നൻസിയിൽ കൂടുതൽ വർക്കാറുണ്ട് കൂടുതൽ ചൂട് അനുഭവപ്പെട്ട പെടാറുണ്ട് പ്യുബേർട്ടിയിലേക്ക് പോകുന്ന കുട്ടികൾ പെൺകുട്ടികളും ആൺകുട്ടികളും ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് പഠിക്കുന്ന കുട്ടികൾ പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ സ്കൂൾ ഗോയിങ് കുട്ടികൾ ടീനേജ് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും കാരണം ഇത് അവരുടെ ഗ്രന്ഥിയുടെ പ്രവർത്തന കൂടുതൽ കൊണ്ടാണ് പ്യുബേർട്ടി ടൈമിൽ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് അതുപോലെ തന്നെയാണ് ആർത്തവ വിരാമ ത്തിലുള്ള സ്ത്രീകൾക്ക് കൂടുതലായിട്ട് വേർപ്പ് അനുഭവപ്പെടുകയും ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാവുകയും ചെയ്യും പെട്ടെന്ന് മുഖം തുടുക്കുക ചുവക്കുക പുകച്ചിൽ അനുഭവപ്പെടുക ശരീരത്തിനുള്ളിലൊക്കെ പുകച്ചിൽ അനുഭവപ്പെടുക എന്നൊക്കെ പറയാറുണ്ട് ഇതൊക്കെ ആർത്തവ വിരാമത്തിലുണ്ടാവുന്നതാണ് അപ്പോൾ യൂഷ്വലി ഹൈപ്പർ ഹൈഡ്രോസിസ് എന്നുള്ള അവസ്ഥ പ്രഗ്നൻസിയിലുണ്ടാവാം പ്യുബർട്ടി ടൈമിൽ ഉണ്ടാവാം മെൻസസ് നിൽക്കുന്ന ഒരു ആർത്തവ വിരാമത്തിൻ്റെ സ്റ്റേജിൽ ഉണ്ടാവാം ഏതെങ്കിലും രീതിയിലുള്ള ഹോർമോണൽ ഇംബാലൻസിന് ഉണ്ടാവാം ഇനി മേജർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉണ്ടാവാം അതുപോലെ തന്നെ ഷുഗർ കുറയുമ്പോൾ ഉണ്ടാവാം ഇനി മറ്റേതെങ്കിലും വിധത്തിലാണെന്നുണ്ടെങ്കിൽ മലേരിയ ട്യൂബർക്കുലോസിസ് പോലുള്ള സാഹചര്യങ്ങളില അവസ്ഥകളിൽ ഉണ്ടാവാം അപ്പം നമുക്ക് ഇതിന് ഇത് കുറക്കാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയാൻ നോക്കാം യൂഷ്വലി വേർപ്പ് ഇങ്ങനെ കൂടുതൽ പ്രശ്നമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടോ മൂന്നോ നേരം അവർക്ക് കുളിക്കാം അതൊരു മെയിൻ സൊല്യൂഷൻ ആണ് അപ്പം രണ്ടോ മൂന്നോ നേരം നിങ്ങൾ കുളിക്കുക ഹൈജീനിക് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത് എത്രത്തോളം വൃത്തിയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നു ബാക്ടീരിയൽ ഗ്രോത്ത് സ്കിന്നിൽ കുറയുകയും ഈ ഒരു സ്മെല്ലും ഈ ഒരു വേർപ്പിൻ്റെ കാഠിന്യം നമുക്ക് കുറക്കാൻ പറ്റും സ്മെല്ല് കൂടുതലുള്ള അവസ്ഥയിലാണെങ്കിൽ നമുക്കിപ്പോൾ കുളിക്കുന്ന വെള്ളത്തിൽ ചെറു നാരങ്ങ നീരു ഉപയോഗിക്കാം ഡെറ്റോൾ ഉപയോഗിക്കാം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഡിയോഡ്രൻറ്റ് യൂസ് ചെയ്യാം ആന്റി പെർസ്പിരൻ ഡിയോഡ്രി ൻസ് അവൈലബിൾ ആണ് ഇപ്പം വേറെ പിന്നെ തടയുന്ന രീതിയിലുള്ള ഇത്തരം സംഭവങ്ങൾ യൂസ് ചെയ്യാം എപ്പോഴും നിങ്ങൾ ഹൈജീനിക് ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ നിങ്ങളുടെ ഡയറ്റിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇപ്പോൾ ഡയറ്റിൽ സ്ഥിരമായിട്ട് കോഫി കുടിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ആൾക്കാർ നല്ല എരിവിട്ട് മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കൂ ഞാൻ എരിവിൻ്റെ ആളാന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇത്തരക്കാരിലൊക്കെ വേർപ്പ് കൂടാനും അതിൻ്റെ സ്മെല്ല് കൂടാനും ചാൻസ് ഉണ്ട് അപ്പം നിങ്ങളുടെ ഡയറ്റിൽ കോഫി റെസ്ട്രിക്ട് ചെയ്യുക മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് റെസ്ട്രിക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക അപ്പോൾ നിങ്ങൾക്ക് കുറെ ഇത് കുറഞ്ഞു വരും പിന്നെ സ്ഥിരമായിട്ട് ഫിസിക്കൽ ലേബർ എടുക്കുന്ന ആൾക്കാർ നല്ലോണം വേർക്കുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരാൾ വന്ന എൻ്റെ അടുത്ത് പറയുകയാണ് ഞാൻ നല്ലോണം വേർക്കുന്നുണ്ട് ഡോക്ടറെ രാവിലെ മുതൽ രാത്രി രാത്രിയാവുന്നവരെ അങ്ങ് വേർത്ത് കൊട്ടുകയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട് അപ്പോൾ ഇവർ വല്ല പിന്നെ ചുമട് തൊഴിലാളികളോ അല്ലെങ്കിൽ പുറത്തെന്തെങ്കിലും പണികൾ എടുക്കുന്ന ആൾക്കാരാണ് ഫിസിക്കലി സ്ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരാണ് ഈ വേർക്കുന്നതെന്ന് പറയുമ്പോൾ അത് വളരെ നോർമലാണ് പക്ഷേ നിങ്ങൾ രാവിലെ ഒരു വൈറ്റ് കോളർ ജോബിന് പോകുന്ന ഒരാളാണ് നിങ്ങൾ എ സിക്കകത്താണ് ഇരിക്കുന്നത് രാവിലെ തൊട്ട് ഈവനിങ് വരെ നിങ്ങൾ വേർക്കുകയാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു അബ്നോർമാലി ഉണ്ട് അപ്പോൾ ഇത് നിങ്ങൾ തിരിച്ചറിയണം എപ്പോൾ വേർക്കാം നമ്മളിപ്പോൾ നല്ലോണം എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേർക്കും പക്ഷേ വെറുതെ ഇരിക്കുമ്പോൾ വേർക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത് അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ഡയറ്റിൽ കഫീൻ റെസ്ട്രിക്ട് ചെയ്യുക ആൽക്കോഹോൾ റെസ്ട്രിക്ട് ചെയ്യുക ഓവർ സ്പൈസി ഓവർ സോൾട്ടി ഫുഡുകൾ നിങ്ങൾ ഡയറ്റിൽ കുറക്കുക എപ്പോഴും ഹൈഡ്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ധാരാളം വെള്ളം കുടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വയർപ്പിന്റെ സ്മെല്ല് ഒഫെൻസീവ്നെസ് കുറക്കാൻ സാധിക്കും അപ്പോൾ നല്ലോണം നിങ്ങളുടെ ഡയറ്റിൽ വെള്ളം ഉൾപ്പെടുത്തുക വെള്ളം കുടിക്കാൻ മറക്കരുത് അതുപോലെ ഒഴിവാക്കേണ്ടതാണ് നിങ്ങളുടെ ഡയറ്റിൽ ഒന്നിയൻ പിന്നെ അതുപോലെ വെളുത്തുള്ളി പോലുള്ള സാധനങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ മാക്സിമം റെസ്ട്രിക്ട് ചെയ്യാൻ നോക്കുക അത്തരം സംഭവങ്ങൾ വേർപ്പിന്റെ ഗന്ധം വർദ്ധിപ്പിക്കുകയെ ചെയ്യുകയുള്ളൂ ഇനി ഇതിൽ പരിഹാരമുണ്ട് ഇപ്പം നിങ്ങൾ ഈ പറയുന്നത് ഇപ്പോൾ ഒരു രോഗമാണോ ഇത് പറയേണ്ട ആവശ്യമുണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അഞ്ച് കണ്ടീഷൻസ് ഞാൻ പറഞ്ഞല്ലോ വിറയിൽ വരുന്നതും രാത്രി മാത്രം വേർക്കുന്നതും അത്തരം കണ്ടീഷൻസൊക്കെ ആയിട്ട് നിങ്ങൾ കാണിക്കണം ഇനി അതുമല്ല നിങ്ങൾക്ക് വെറുതെ വേർത്തുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഡോക്ടറെ കാണിക്കാം ഇതൊരു രോഗാവസ്ഥ തന്നെയാണ് ഇത് പറയാൻ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അപ്പോൾ നിങ്ങൾക്ക് ഹോമിയോപ്പതിയിലാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് എപ്പോഴും ഒരു ക്യാരക്ടറിസ്റ്റിക് സിംറ്റം എടുത്തിട്ടാണ് പേഷ്യൻ്റെ മെഡിസിൻ സെലക്ട് ചെയ്യുന്നത് എപ്പോൾ എപ്പോഴും നോക്കിയാലും ഒരേ കണ്ടീഷനുമായിട്ട് വരുന്ന രണ്ട് വ്യക്തികൾക്ക് ഒരേ മരുന്നല്ല കൊടുക്കുന്നത് ഇൻഡിവിജ്വലൈസ്ഡ് പ്രോട്ടോകോൾ ആണ് മാത്രമല്ല ജർമ്മൻ പൊട്ടംസി സി മെഡിസിനുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും ഇനി നിങ്ങൾ ഇപ്പോൾ ബുദ്ധിമുട്ടുന്ന ആളാണ് ഇപ്പോൾ പുറത്തൊക്കെ പോകാൻ മടിയാണെങ്കിൽ ഒരു കണ്ടീഷൻ കൊണ്ട് സ്പ്രേയും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാലും നിൽക്കുന്നില്ല ഡോക്ടർ ഡോക്ടറെ എല്ലാം പെട്ടെന്ന് മുഷിഞ്ഞു പോവാണെന്നൊക്കെ പറയുന്നവരുണ്ട് അപ്പോൾ ഈ കണ്ടീഷനൊക്കെ നിങ്ങൾക്കൊരു ശാശ്വതമായിട്ടുള്ള റിലീഫ് ഹോമിയോപ്പതിയിലൂടെ അവൈലബിൾ ആണ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ഡയഗ്നോസിസും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോളും പേഷ്യൻസിന് സെലക്ട് ചെയ്യുന്നത് ഈ കണ്ടീഷൻ പറയാൻ മടിക്കേണ്ട ഒരു അവസ്ഥയൊന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ് ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വീഡിയോ ണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ് ഞാൻ ഫ്രീ ആവുന്ന നേരത്ത് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും നന്ദി ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസിൽ സോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല